Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളൊരു യാത്രയ്ക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ലോങ് ആയിട്ടുള്ളൊരു യാത്രയാണ്. നമ്മൾ ഇവിടെ London ഇൽ നിന്ന് ടർക്കിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഗാറ്റ്വിക് എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. ഗാറ്റ്വിക് എയർപോർട്ടിൽ നിന്ന് ISTANBUL എയർപോർട്ടിലേക്കാണ്. അവിടെ നിന്ന് ISTANBUL ചെന്നിട്ട് നമ്മൾ ഡെനിസിലി എന്ന് പറഞ്ഞൊരു എയർപോർട്ടിലേക്ക് വീണ്ടും ഫ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഡൊമസ്റ്റിക് തന്നെ ആയിട്ടുള്ള, അതായത് പാമുക്കലെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെയിനായിട്ടുള്ള അട്രാക്ഷൻ കാണാനായിട്ട് നമ്മൾ പോകുന്നത്. പിന്നെ അവിടെ വേറെയും കുറേ കാര്യങ്ങൾ കാണാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ISTANBUL എയർപോർട്ടിലെത്താം. അവിടുത്തെ രാവിലത്തെ സമയം 4 മണിയൊക്കെ ആകുമ്പോൾ ISTANBUL എയർപോർട്ടിലെത്തും. പിന്നെ ഒരു 6:30 ആകുമ്പോഴേക്കും നമുക്ക് അവിടെ നിന്ന് ഡെനിസിലിയിലേക്ക് അടുത്ത ഫ്ലൈറ്റ് പിടിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഫ്ലൈയിങ് ഒക്കെ നോർമലായിട്ട് പോവുകയാണെങ്കിൽ എല്ലാം സ്മൂത്തായിട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഫ്ലൈറ്റ് നമ്മൾ ബുക്ക് ചെയ്ത് lastminute.com എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈറ്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തത്. അപ്പോൾ ചീപ്പാവുന്ന ടൈം നോക്കിയിരുന്നു, അത്ര ചീപ്പൊന്നും അല്ലായിരുന്നു. ഇതൊരു ടൂറിസ്റ്റ് ടൈമും കൂടെ ആയതുകൊണ്ട്, വെക്കേഷൻ്റെ ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് അത്ര ചീപ്പായിട്ടൊന്നുമല്ല നമുക്ക് കിട്ടിയത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ രണ്ടാമത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് trip.com എന്നുള്ളൊരു സൈറ്റിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 3 hours മുമ്പ് വരാനായിട്ടാണ് അവർ അഡ്വൈസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 3 hours മുന്നേ എത്തിയായിരുന്നു. ചെക്കിനൊക്കെ വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാതെ പെട്ടെന്ന് കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ പോകുമ്പോൾ ദാഹിക്കുന്ന ഉറപ്പുള്ളതുകൊണ്ട് കുറച്ച് വെള്ളം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ നമ്മുടെ ഇവിടെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് പോയത്. അവിടെ നിന്ന് പിന്നെ നമ്മൾ കുറച്ച് നേരം അധിക സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ ആടിപ്പാടി ചെന്നപ്പോഴേക്കും അവിടെ ഓൾറെഡി വിസയറിനായിരുന്നു നമ്മൾ പോയത്. വിസയറിൻ്റെ ലൈൻ ഓൾറെഡി അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡും കൂടെ കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. അതുകൊണ്ടും കൂടെയാണ് കുറച്ചുകൂടെ ലേറ്റ് ആയത്. ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലൈറ്റിൽ ഫുഡ് അവൈലബിൾ അല്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഫുഡ് കഴിക്കാനായിട്ട് പ്ലാൻ ഇട്ടായിരുന്നു. അപ്പം നമ്മുടെ എയർപോർട്ടിനകത്തുള്ള നണ്ടൂസിലാണ് നമ്മൾ കയറിയത്. അപ്പോൾ അവിടുത്തെ ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കൂടിയാണ് ഞാനിപ്പോൾ നണ്ടൂസിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ ഒരു ടേസ്റ്റൊക്കെ മറന്നുപോയി തുടങ്ങിയായിരുന്നു. എനിവേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമ്മൾ ജസ്റ്റ് ഒരു ചിക്കൻ്റെ ഒരു പീസും അതുപോലെ തന്നെ ചിപ്സും പിന്നെ വാട്ടറും നോർമൽ വാട്ടറുമാണ് വാങ്ങിച്ചത്. അപ്പം ചിക്കൻ്റെ പീസും ചിപ്സും ഒക്കെ അടിപൊളിയായിരുന്നു. നന്ദോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടേസ്റ്റുമായിട്ട് ഓൾമോസ്റ്റ് ഒരു സിമിലർ, അത്യാവശ്യം എന്തെങ്കിലും ഒരു എരിവും പുളിയൊക്കെ ഉള്ളൊരു സാധനങ്ങൾ കിട്ടുന്നൊരു കട എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ നന്ദോസ് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന. പിന്നെ ഈ സ്പൂണും ഫോർക്കും ഒക്കെ വെച്ചിട്ടുള്ള യുദ്ധം എന്ന് പറഞ്ഞാൽ പണ്ട് എനിക്കത്ര ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. പെട്ടെന്ന് പ്രത്യേകിച്ച് ചിക്കൻ്റെ കാലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പൂണും ഫോർക്കും ഒക്കെ വെച്ചുള്ള പരിപാടി എനിക്കിഷ്ടമേ അല്ല. ചിക്കൻ്റെ കാലം എപ്പോഴും എനിക്ക് കടിച്ച് തിന്നുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 hours flight ആയിരുന്നു കേട്ടോ. നമ്മളിവിടുന്ന് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് 4 hours കഴിഞ്ഞാണ് അവിടെ എത്തിയത്. പക്ഷേ ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് അവർ ഒരുപാട് ലേറ്റ്, ഒരു 1 hour കൂടുതൽ നമ്മൾ പറഞ്ഞ സമയത്തിനേക്കാളും ലേറ്റ്. അപ്പോൾ നമുക്കൊരു പേടി ഉണ്ടായിരുന്നു. കാരണം അവിടെ നമുക്ക് കറക്റ്റ് ടൈം വെച്ചിട്ടാണ് നമ്മൾ അടുത്ത ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. 4:30 4 മണിക്ക് നമ്മൾ അവിടെ ചെന്നിറങ്ങുന്നു, 6:30-ക്ക് അടുത്ത ഫ്ലൈറ്റ്. അങ്ങനെ ഒരു കാൽക്കുലേഷനിലായിരുന്നു നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഇവിടെ 1 hour delay വരുമ്പോൾ അവിടെ നമുക്ക് പ്രോപ്പറായിട്ട് ചെക്കിനൊന്നും ടൈം കിട്ടാതെ വരുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ലേറ്റ് ആയെങ്കിൽ അവിടെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ടൈമിലെത്തി നമ്മുടെ ചെക്കിനും കാര്യങ്ങളൊക്കെ അഡ്വക്കേറ്റ് ടൈം എടുത്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റി. അവിടെ ചെന്നപ്പോൾ ഈ പറഞ്ഞ പോലെ അധികം ലൈനിൽ നിൽക്കേണ്ടെന്ന ആവശ്യം വന്നില്ല.
വായുദോഷാദികൾ കൊണ്ട്
പെട്ടെന്ന് നമ്മൾ ചെന്നപ്പോൾ തന്നെ പടപടാന്ന് ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഡയറക്റ്റ് ചെന്ന് കയറുവാണ് കേട്ടോ ചെയ്തത്. അപ്പം നമുക്ക് ഈ ഫ്ലൈറ്റിൽ അത്യാവശ്യം ഇരുന്ന് കുറച്ച് സമയം ഉറങ്ങാനൊക്കെ പറ്റി. പക്ഷേ എനിക്കിങ്ങനെ കമന്നൊന്നും കിടന്നുറങ്ങുമ്പോൾ അത്ര ഒരു സുഖമാവില്ലാത്തത് കൊണ്ട് എൻ്റെ ഉറക്കമൊന്നും അത്ര സെറ്റായില്ല. അതുകൊണ്ട് പിറ്റേ ദിവസം നമ്മൾ ചെന്നപ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡായിരുന്നു കേട്ടോ.
അപ്പോൾ ഒരു കുറച്ച് ദൂരത്തേക്ക് വീഡിയോയിൽ അന്ധകാരമാണ്. അപ്പോൾ ഇസ്താംബൂളിൻ്റെ എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ നേരം അവിടെ നിന്നുള്ള വ്യൂ കേട്ടോ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഫുള്ള് ലൈറ്റ്സ് ഒക്കെ ആയിട്ട്. അപ്പം നൈറ്റിലെ ഒരു വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു മേളിലേക്ക് കാണാനായിട്ട്. അപ്പോൾ അത് കുറച്ച് നേരം ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്ത് ശരിക്കും പറഞ്ഞാൽ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടേ ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഇങ്ങനെ പോകാനുള്ളതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാം കൂടെ കൂടി എക്സൈറ്റ്മെൻറ്റ് പ്ലസ് പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ മൂന്ന് പെൺകുട്ടികൾ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പേടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എക്സൈറ്റ്മെൻറ്റിൽ പേടി എല്ലാം കൂടെ മിക്സപ്പ് ആയിട്ടുള്ള വികാരമായതുകൊണ്ട് നമ്മൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇങ്ങനെ വീഡിയോസും എടുത്ത് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കൂടുതൽ സമയം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഇസ്താംബുളിൻ്റെ എയർപോർട്ടിൽ ചെന്നിറങ്ങി. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് അടുത്ത ഫ്ലൈറ്റ് കൂടെ നമുക്ക് പിടിക്കാനുണ്ട്. അത് ഡൊമസ്റ്റിക്കാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ ഡൊമസ്റ്റിക്കിലേക്ക് ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മൾ ഡൊമസ്റ്റിക്കിലാണ് ട്രാവൽ ചെയ്തത്. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ക്യാഷ് എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ക്യാഷ് എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ പോയി നമ്മൾ പൗണ്ട്സായിട്ട് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ കൊണ്ട് ടർക്കിഷ് ലിറയിലേക്ക് മാറ്റാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴത്തെ എക്സ്ചേഞ്ച് റേറ്റിൽ അവിടുന്ന് നമ്മുടെ എയർപോർട്ടിൻ്റെ അകത്ത് തന്നെയുള്ളൊരു എക്സ്ചേഞ്ച് ചെയ്യാനുള്ളൊരു സ്ഥലത്ത് പോയാണ് നമ്മൾ ക്യാഷ് എക്സ്ചേഞ്ച് ചെയ്തത്. രാത്രി ഫുള്ള് ട്രാവലിംഗ് ആയിരുന്നുകൊണ്ട് നമ്മൾ അത്യാവശ്യം ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ടർക്കിഷ് എയർലൈൻസിലേക്ക് കയറാനായിട്ട് അവർ അവരുടെ ബസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം കയറിയ വിസ് എയറിനേക്കാളും കമ്പാരിറ്റീവ്ലി ടർക്കിഷ് എയർലൈൻസ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു പോഷ്, കുറച്ചുകൂടി ഒരു വൃത്തിയൊക്കെ ഉള്ളൊരു വണ്ടിയായിരുന്നു. നമ്മൾ മൈൻഡിൽ വിചാരിച്ചുകൊണ്ടിരുന്ന ഏറ്റവും എന്താ പറയുക ഒരു ഭംഗിയില്ലാത്തൊരു വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എയർ ഇന്ത്യ എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി വിസ് എയർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നോക്കിയാൽ എയർ ഇന്ത്യ വളരെ വൃത്തിയും വളരെ എന്താ പറയുക പോഷായിട്ടുള്ള വണ്ടി തന്നെയാണ് എയർ ഇന്ത്യ എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ടർക്കിഷ് എയർലൈൻസ് കയറി കഴിഞ്ഞപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ എൻ്റർടൈൻമെൻറ്റിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നു. ചെറിയൊരു സ്നാക്കൊക്കെ തന്ന് ജസ്റ്റ് അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടർക്കിഷ് എയർലൈനിലിരുന്ന സമയം എന്ന് പറഞ്ഞാൽ കയറിയിരിക്കുക, നമ്മുടെ എന്താ പറയുക സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് സ്നാക്ക് കഴിച്ച് കഴിഞ്ഞ് സ്നാക്സ് ഫുള്ളായിട്ട് കഴിക്കാൻ പോലും സമയം കിട്ടിയില്ല. അതിനുള്ളിൽ നമ്മൾ അടുത്ത എയർപോർട്ടിൽ ഇറങ്ങുന്ന അത്രയും ഷോർട്ട് ജേർണി ആയിരുന്നു കേട്ടോ അത്. അപ്പം അങ്ങനെ പെട്ടെന്ന് കഴിയുന്നതാണെങ്കിൽ കൂടി അവർ സ്നാക്ക് പ്രൊവൈഡ് ചെയ്യാനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങ് കുറച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ ഒരു സൺറൈസിൻ്റെ ഒരു ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയതെന്ന് പറഞ്ഞാൽ ജൂലൈയിലായിരുന്നു കേട്ടോ. ജൂലൈയിലെന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള സമയം. പ്രത്യേകിച്ച് തണുപ്പുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ പോകുന്നവർ ജൂലൈയൊക്കെ ഓപ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് ഇറങ്ങി നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു ചൂടായിരുന്നതുകൊണ്ട്. പെട്ടെന്ന് നമ്മൾ 10 ഡിഗ്രിയിൽ നിന്ന് 38 ഡിഗ്രി 40 ഡിഗ്രിയിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഇനി പോകാനായിട്ട് പ്ലാൻ ഇടുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല സമയം നോക്കി സ്പ്രിംഗ് ഒക്കെ ആകുമ്പോൾ നല്ല സമയമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ വിസയുടെ പ്രോസസ്സിംഗ് ഒക്കെ വളരെ ഈസിയാണ്. വിസ നമുക്ക് അപ്ലൈ ചെയ്താൽ ഓൺ the സ്പോട്ടിൽ നമുക്ക് വിസ കിട്ടും. അപ്പം നമുക്ക് നമ്മുടെ BRP വെച്ച് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന കൺട്രികളിൽ ഒന്നാണ് ടർക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ പോയി കാണേണ്ട ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കാപ്പഡോഷ്യ മിസ് ചെയ്തു.
നേരെ എടുക്കടി, നേരെ ഇട്ടോ?
കാപ്പഡോഷ്യ ശരിക്കും പറഞ്ഞാൽ പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
നേരെ സ്ട്രെയിറ്റ്.
അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്കുള്ള ഒരു ഫസ്റ്റ് ഡേയിൽ ഇത് ഫസ്റ്റ് അടുത്ത വീഡിയോ ആയിട്ട് ഇടാൻ പോവാണ്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.